ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അണയാൻ പോകുന്ന തീയ് ആളി കത്തുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ അട്ടപടലം പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ കഴിഞ്ഞ കുറച്ച് കാലത്തിനിടയിൽ ഇന്ത്യക്കെതിരെ വലിയ ഒരു സഖ്യമാണ് നടക്കുന്നത്. വലിയ ഒരു സംഘടിത ശക്തികളാണ് ഈ രാജ്യത്തിനെതിരെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ രാജ്യത്തിന്റെ അകത്തായിരുന്നാലും പുറത്തായിരുന്നാലും രണ്ടും രാജ്യത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപ് അധികാരത്തിൽ കയറി കുടിയേറ്റം അവസാനിപ്പിച്ചു. മറ്റ് രാജ്യങ്ങളെ ഫിനാൻഷ്യലി സഹായിക്കുന്നതിൽ നിന്നും അമേരിക്ക വിട്ടുനിന്നു. അതിനുശേഷം ഇന്ത്യയുമായി കൂടി ചേർന്ന് ഇന്ത്യക്കെതിരെ തിരിയുന്ന വൻ ശക്തികളുടെ തലയെടുക്കുക എന്ന രൂപത്തിൽ അജ്ഞാതനെ തുറന്നുവിട്ടു. യഥേഷ്ടം സ്വാതന്ത്ര്യവും അധികാരങ്ങളും നൽകി അജ്ഞാതന് എല്ലാ സഹായ സഹകരണങ്ങളും ഉറപ്പുവരുത്തി. ഇപ്പോൾ അജ്ഞാതന്റെ സമയമാണ്. അജ്ഞാതന്റെ കോർട്ടിലാണ് ബോളുള്ളത്. റെഡി വൺ ടു ത്രീ എന്ന നിലയിൽ ഒന്നൊന്നായി വീണുകൊണ്ടിരിക്കുവാണ്. ഠേ ദാ ജാമിയത്തുൽ ഉലമ ഭീകരനും കൊല്ലപ്പെട്ടു കഴിഞ്ഞു. രണ്ട് ദിവസം മുമ്പാണ് ലഷ്കർ ഇ തൊയ്ബയുടെ ചീഫ് കമാൻഡറുടെ തലയ്ക്ക് ഓട്ട വീണത്. അതിനു മുമ്പാണ് കുൽഭൂഷണെ ഒറ്റിയ മൗലവിയുടെ തലയെടുത്തത്. ഹഫീസ് സയ്യിദിന്റെ ഏതാണ്ട് വലം കൈയും ഇടം കൈയും കാലുകളും ഒക്കെ ഏതാണ്ട് എടുത്തു കഴിഞ്ഞു. ഇനിയും ആ തല മാത്രമേ ഉള്ളൂ. അത് ഭീകരമായിരിക്കും. ഇതിന്റെ പേരാണ് ചിത്രവധം. കൂടെ നിൽക്കുന്ന ആളുകളുടെ ഒക്കെ തലയെടുത്ത് വരുതിയിൽ നിർത്തുക എന്നുള്ള ഒരു രീതിയുണ്ടല്ലോ. ഒരു വലിയ മരം വെട്ടാനൊരുങ്ങുമ്പോ ആദ്യം അതിന്റെ ശിഖരങ്ങൾ ഒതുക്കുന്ന ഒരു രീതിയുണ്ട്. ആ ശിഖരങ്ങൾ ഒതുക്കിയിട്ടാണ് പകുതി പകുതി പകുതിയായിട്ട് ആ വലിയ മരം തറയിലെത്തുക എന്ന് പറയുന്നത് പോലെ ആരെയാണെങ്കിലും എന്തിനെയാണെങ്കിലും തീർക്കും മുമ്പ് ശിഖരങ്ങൾ കണ്ടെത്തണം എന്ന തത്വമാണ്, എന്ന സ്ട്രാറ്റജിയാണ് ഇന്ത്യ മുന്നോട്ട് സ്വീകരിച്ചിട്ടുള്ളത്. ഒരു കാലത്ത് പത്ര ഏത് പത്രമെടുത്താലും ശരി, വാർത്തകളിലാണെങ്കിലും നിറയെ നമ്മൾ കണ്ടിരുന്നതും അറിഞ്ഞിരുന്നതും വായിച്ചിരുന്നതും കേട്ടിരുന്നതുമൊക്കെ ഭീകരാക്രമണങ്ങളുടെ വാർത്തകൾ മാത്രമായിരുന്നു. പഞ്ചാബിൽ നടക്കുന്നതാ, കാശ്മീരിൽ നടക്കുന്നു, ഇത് എന്ന് തുടങ്ങി രാജ്യത്തിന്റെ ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഭീകരന്മാരുടെ തേരോട്ടമായിരുന്നു നടന്നിരുന്നത്. അതുപോലെ യു പിയിൽ എന്താണ് സംഭവിക്കുന്നത്, കാശ്മീരിൽ എന്താണ് സംഭവിക്കുന്നത്, സിറിയയിൽ എന്താണ്, ഗാസയിൽ എന്താണ്, ഇസ്രായേലിൽ എന്താണ്, നേരം വെളുത്താൽ ഉടനെ നമ്മൾ കേട്ടിരുന്ന വാർത്തകളിലെല്ലാം ഒരു ഭാഗത്ത് മുഴുവനും മുറിയന്മാരായിരുന്നു, മറുഭാഗത്തെല്ലാം ഇരകളാക്കപ്പെട്ട കാഫിറുകളായിരുന്നു. കൊത്തിക്കൊത്തി അവർ മുറത്തിൽ കയറി കൊത്താൻ തുടങ്ങിയപ്പോൾ നോക്കി നിൽക്കാൻ നരേന്ദ്രമോദിക്ക് മനസ്സില്ല. അതുകൊണ്ട് എത്രത്തോളം പോകുമെന്ന് നോക്കാമെന്ന് വിചാരിച്ച് അവസാനം വരിയുടയ്ക്കുക എന്ന തത്വത്തിലേക്ക് നരേന്ദ്രമോദി ഏർപ്പെട്ടിരിക്കുന്നു. മുംബൈ ഭീകരാക്രമണം തൊട്ട് പാർലമെന്റ് ആക്രമണം തുടങ്ങി എത്രയോ വാർത്തകളിലൂടെ ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ പദ്ധതികൾ നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കഥ മാറി. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രം തന്നെ മാറ്റി കുറിക്കുകയാണ്. ഇന്ത്യയുടെ ശത്രുക്കൾ ഒന്നൊന്നായി വിദേശ മണ്ണിൽ തലയ്ക്ക് ഓട്ട വീണ് ഇറച്ചിയിൽ മണ്ണ് പുരണ്ടുകൊണ്ടിരിക്കുവാണ്. എല്ലാത്തിനും പിന്നിൽ അജ്ഞാതന്മാരാണ്. ഒരു സൂചി പോയിന്റിന്റെ പഴുതുപോലും തെളിവുകൾ അവശേഷിപ്പിക്കാതെ, പിടിക്കപ്പെടാനുള്ള ഒരു തെളിവും നിർത്തിക്കൊടുക്കാതെ, തൊട്ടടുത്തൊരുപാട് കിങ്കരന്മാർ വലിയ വലിയ മാരകായുധങ്ങളുമായി ഒരു പരിച പോലെ നേതാക്കന്മാരെ പൊതിഞ്ഞു നിന്നിട്ടും നേതാക്കന്മാർ നിന്ന നിപ്പിൽ നിലം പതിക്കുന്നു. സൂക്ഷ്മ പരിശോധന നടത്തുമ്പോഴാണ് തലയിൽ ഓട്ട വീണ സംഗതി പോലും അറിയുന്നത്. ആ രൂപത്തിൽ അത്തരം ഭീകരന്മാരെ വീഴ്ത്താൻ കഴിവുള്ള ഉദ്യോഗസ്ഥർ, അജ്ഞാതർ ഈ രാജ്യത്തുണ്ട്. ഇപ്പോ പാകിസ്ഥാനിൽ സംഭവിക്കുന്നത് നോക്കിയാല് അവിടെ ഇന്ത്യ വിരുദ്ധ ഭീകരരുടെ ക്യാമ്പയിനാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭീകരരെ അവരുടെ സുരക്ഷയ്ക്കു വേണ്ടി പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S I തടവിലാക്കുന്ന അവസ്ഥ വന്നു ചേരുകയാണ്. കാരണം ആ രാജ്യത്തു തന്നെ ഈ ഭീകരർ വളർന്നു വരുമ്പോൾ ആ രാജ്യത്തിന് തന്നെ വലിയ രൂപത്തിൽ തലവേദനയായി മാറുന്നു. അപ്പോൾ ഈ ഭീകരരെ സംരക്ഷിക്കുന്നതിനു വേണ്ടി, ആ രാജ്യത്തെ സംരക്ഷിക്കുന്നതിനു വേണ്ടി എന്ന രൂപത്തിൽ രണ്ട് ചേരിയായിട്ടാണ് പാകിസ്ഥാന്റെ ക്രമസമാധാന നില തകരാറിലായിരിക്കുന്നത്. ഇന്നലെ തന്നെ ഉണ്ടായ സംഭവം നമ്മൾ കണ്ടില്ലേ? ഭീകര സംഘടനയായ ജമിയത്തുൽ ഉലമായി ഇസ്ലാം എന്ന് പറയുന്ന എത്രയുണ്ട് ഈ സംഘടനകൾ. എന്തിനു വേണ്ടിയാ? സമാധാനം ലോകത്ത് സ്ഥാപിക്കാൻ വേണ്ടി നിയുക്തരായ ആളുകളാ, അതിനു വേണ്ടിയുള്ള സംഘടനകളാ. നൂറുകണക്കിന് ആയിരക്കണക്കിന് എണ്ണിയാൽ ഒടുങ്ങാത്ത ഭീകര സംഘടനകൾ. ജമിയത്തുൽ ഉലമാ ഇ ഇസ്ലാം, അതിന്റെ തലവനായ മുഫ്തി അബ്ദുൽ ബാക്കി നൂർസായി എന്ന് പറയുന്ന വ്യക്തിയാണ് അജ്ഞാതർ കൊന്നത്. ആ ശരീരത്തിൽ ഇനിയും വെടിയുണ്ട കേറാൻ ബാക്കി സ്ഥലമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തിനാണ്? ഇനിയും മറ്റുള്ളവർക്കിതൊരു വേദനയാണ്, ഒരു പഠനമാണ്, ഒരു പാഠമാണ്. അതിനുവേണ്ടി കൊറ്റയിലെ എയർപോർട്ട് റോഡിലായിരുന്നു ആക്രമണം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ അബ്ദുൽ ബാക്കി എന്ന ഭീകരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രണ്ട് ദിവസം കിടന്ന് മരണവേദന അനുഭവിച്ച് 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 തീർന്നു. അങ്ങനെ ആ നോമ്പുകാരനും അദ്ദേഹത്തിനെ വേണ്ടി നിയുക്തരായ എഴുപത്തിരണ്ട് ഹൂറികളുടെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുകയായിരുന്നു അജ്ഞാതൻ. പിന്നെ ലഷ്കർ ഇ തൊയ്ബയുടെ ചീഫ് കമാൻഡർ തീർന്നു. മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലായിട്ടുള്ള ഹാഫിസ് സെയ്ദിന്റെ സഹോദരി പുത്രൻ അനന്തരവൻ അബൂ ഖത്തൽ തീർന്നു. അതിനൊരാഴ്ച മുമ്പാണ് കുൽഭൂഷൺ ജാദവിനെ ഒറ്റിയ മൗലവി തീർന്നത്. ഇതെല്ലാത്തിനും പിന്നിൽ അജ്ഞാതന്മാരാണ്. അതാണ്. ഇനിയും ഈ അജ്ഞാതന്മാരെവിടെ പോകുന്നു? തലയ്ക്കോട്ടയിട്ടിട്ട് പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ഇതോടെ മറ്റുള്ള കൊടും ഭീകരന്മാർ മാളത്തിൽ ഒളിക്കുന്നു. ആ മാളത്തിനകത്ത് നമുക്ക് ഭക്ഷണവുമായി വരുന്നവർ, നമ്മളുമായി ആശയവിനിമയം നടത്തുന്നവർ, വലതുഭാഗത്തും ഇടതുഭാഗത്തും ആയുധവുമായി നമ്മളെ പരിചരിക്കാൻ രക്ഷപ്പെടുത്താൻ നിൽക്കുന്ന ആളുകൾ, ഇവരെങ്ങാനും അജ്ഞാതന്മാരാണോ എന്ന സംശയം പോലും ബാക്കി വെച്ചിട്ടാണ് മറ്റു ഭീകരന്മാരെയൊക്കെ അജ്ഞാതർ തീർത്തിട്ടുള്ളത്. അതാണ്. മറ്റുള്ള എല്ലാ ഭീകരന്മാരും കൊടും ഭീതിയിലാണ്. പാകിസ്ഥാൻ പത്രമായ the Don എഴുതുകയാണ്, ഒറ്റ ഭീകരന് മനസമാധാനത്തോടുകൂടി നോമ്പ് പിടിക്കാനോ തുറക്കാനോ പറ്റുന്നില്ല, നമസ്കരിക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യം. ഇത് പാകിസ്ഥാനിൽ മാത്രം സംഭവിക്കുന്നതല്ല, ആഗോള വ്യാപകമായി ഇന്ത്യ വിരുദ്ധ ഭീകരവാദികൾ കൊല്ലപ്പെടുന്നുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷമായി പിന്തുടരുന്ന പ്രവണതയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപതാം തീയതി ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സിന്റെ ചീഫായ ഹർദീപ് സിംഗ് നിജാർ കാനഡയിലാണ്, കാനഡയിലെ സറി എന്ന് പറയുന്ന സ്ഥലത്ത് ഗുരുദ്വാരയ്ക്ക് മുമ്പിലാണ് വെടിയേറ്റു മരിച്ചത്. ആ പ്രശ്നങ്ങൾ ഇന്നും അവസാനിച്ചിട്ടില്ല. അതിന്റെ പേരിലാണ് കാനഡയിലെ ജസ്റ്റിൻ ട്രൂഡോ ഭരണാധികാരിയും നരേന്ദ്രമോദിയും തമ്മിൽ, ഇന്ത്യ ഇന്ത്യയും കാനഡയും തമ്മിൽ പുകയുന്ന ചില പ്രശ്നങ്ങൾക്ക് തിരി അതായിരുന്നു. അതിന്റെ അലയൊലികൾ ഇനിയും അവസാനിച്ചിട്ടില്ല. എൻ ഐ എ തലയ്ക്ക് പത്ത് ലക്ഷം രൂപ വിലയിട്ടിരുന്ന ഹർദീപ് സിംഗ് നിജാർ തീർന്നു. ഒരു മാസത്തിനിടയിൽ കൊല്ലപ്പെടുന്ന മൂന്നാമത്തെ ഖലിസ്ഥാനിയായിരുന്നു അത്. യു കെയിൽ ഇന്ത്യയുടെ പതാക താഴെ ഇറക്കി ഖലിസ്ഥാൻ പതാക ഉയർത്താൻ ശ്രമിച്ച അവതാർ സിംഗ് ഖണ്ഡ ലണ്ടൻ ആശുപത്രിയിൽ ദുരൂഹ സാഹചര്യത്തിലാണ് തീർന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധം പോലും വഷളായി. ഇപ്പോൾ ശരിക്കും കില്ലിംഗ് ഫീൽഡ് എന്ന് പറയുന്ന പാകിസ്ഥാനായി മാറിയിരിക്കുന്നു. പാകിസ്ഥാൻ കില്ലിംഗ് ഫീൽഡ് എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഒരു കാലത്ത് ഇന്ത്യയിൽ നിരന്തരം സ്ഫോടനം നടത്തിയവരുടെ മാളത്തിൽ ചെന്ന് കയറിയിട്ടാണ് കൊന്നു തള്ളുന്നത്. അജ്ഞാതന് നന്ദി. രണ്ട് ദിവസം മുമ്പാണ് ലഷ്കർ ഇ തൊയ്ബയുടെ ചീഫ് ഓപ്പറേഷണൽ കമാൻഡറും ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകരനുമായ അബു ഖത്തൽ അജ്ഞാതൻ തീർത്തു. പഞ്ചാബ് പ്രവിശ്യയിൽ അംഗരക്ഷകനോടൊപ്പം സഞ്ചരിക്കുന്നതിനിടയിൽ വെടിയേൽക്കുകയായിരുന്നു. ഛലം പ്രദേശത്തെ ദിന പഞ്ചാബ് യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള സീനത്ത് ഹോട്ടലിന് സമീപമാണ് ആക്രമണം നടന്നത്. വാഹനവ്യൂഹം കടന്നു പോകുമ്പോൾ അജ്ഞാതരായ തോക്കുധാരികൾ വെടിയുതിർക്കുകയായിരുന്നു. ഖത്തലിന്റെ വാഹനത്തിന് നേരെ അക്രമികൾ പതിനഞ്ച് മുതൽ ഇരുപത് വരെ റൗണ്ട് വെടിയുതിർത്തിട്ടാണ് തീർത്തത്. അംഗരക്ഷകനും കൊല്ലപ്പെട്ടു. ജമ്മു കാശ്മീരിൽ ഒട്ടേറെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതിന് പിന്നാലെ ഇയാളെ തീർക്കാൻ, കാരണം അതിന്റെയൊക്കെ മുഖ്യ സൂത്രധാരൻ ഇയാളായിരുന്നു, പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സിയാഉർ റഹ്മാൻ എന്നാണ് അബു ഖത്തലിന്റെ യഥാർത്ഥ പേര്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കനത്ത സംരക്ഷണത്തിലായിരുന്നു അബു ഖത്താൽ. ലഷ്കർ ഇ തൊയ്ബ ഭീകരനും സാധാരണ വേഷത്തിലുള്ള പാക് സൈനികരെയും ഒക്കെ സുരക്ഷയ്ക്ക് വേണ്ടി നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മരണമെത്തുമ്പോൾ എത്ര വലിയ പുലിക്കോട്ടയ്ക്കകത്താണെങ്കിലും തക്ഷകന്റെ രൂപത്തിൽ മരണമെത്തും പോയേ പറ്റൂ. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ ഹഫീസ് സെയ്ദിന്റെ അനന്തരവനും വലങ്കയ്യുമായിരുന്നു ഇയാൾ. ഹഫീസ് സെയ്ദാണ് ലഷ്കർ ഇ തൊയ്ബയുടെ ഓപ്പറേഷണൽ കമാൻഡറായി നിയമിച്ചത്. ഇതോടെ സെയ്ദിന്റെ ദിനങ്ങളും എണ്ണപ്പെട്ടു എന്ന് റിപ്പോർട്ടുകളുണ്ട്. അബൂ ഖത്തലിന്റെ സമാനമായ വിധി തന്നെയാണ് ഹഫീസ് സെയ്ദിനെയും കാത്തിരിക്കുന്നത് എന്ന് വിദേശകാര്യ വിദഗ്ധനായിട്ടുള്ള റോബിന്ദർ സച്ദേവ് അഭിപ്രായപ്പെടുന്നു. അബൂ ഖത്താൽ കൊല്ലപ്പെടും, നേരത്തെ പറഞ്ഞു കൊല്ലപ്പെട്ടു. അതിനർത്ഥം ഹഫീസിന്റെ ദിവസങ്ങളും അടുത്തെത്തിയെന്ന് തന്നെയാണ്. വാളെടുത്തവൻ വാളാൽ, ഇതാണ് നിയമം. ആര് ആരെ തകർക്കാൻ ഇറങ്ങുന്നോ അവര് പോലും അറിയാതെ അവരുടെ തകർച്ച സംഭവിച്ചിരിക്കും. അബൂ ഖത്താൽ കൊല്ലപ്പെട്ടതോടുകൂടി തന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ സെയ്ദ് പാക് സൈന്യത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സൈന്യത്തിന്റെ സംരക്ഷണമുണ്ടെങ്കിലും പാകിസ്ഥാനിൽ ഒരു തീവ്രവാദിയും സുരക്ഷ സുരക്ഷിതനല്ല. ഒരു നാൾ അവരും വേട്ടയാടപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ലഷ്കർ ഇ തൊയ്ബ സ്ഥാപകനും ഇരുപത്തിയാറ് പതിനൊന്ന് മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമാണ് ഹഫീസ് സെയ്ദ്. ഇന്ത്യയിൽ കയറി ചൊറിഞ്ഞതാ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതാം തീയതി നടന്ന റിയാസി ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനാണ് അബൂ ഖത്തൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രജൌരി ആക്രമണത്തിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപതാം തീയതി നടന്ന ദുരിത ദുരിയ ഭീകരാക്രമണത്തിലും ഖത്തലിന് പങ്കുണ്ടായിരുന്നു.
ജമ്മു കാശ്മീരിലെ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ളവരെ ലക്ഷ്യമിട്ട് പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ ഇ തൊയ്ബ ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നതിനും അയക്കുന്നതിനും അബു ഖത്തൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ജമ്മു കാശ്മീരിലെ റാസി ജില്ലയിൽ ശിവഖോരി ക്ഷേത്രത്തിൽ തീർത്ഥാടനം കഴിഞ്ഞു മടങ്ങിയവർ സഞ്ചരിച്ച ബസ്സിന് നേരെ ജൂൺ ഒൻപതാം തീയതി നടന്ന ആക്രമണത്തിന് നേതൃത്വം നൽകിയതും ഖത്തലാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥനാണിത് വെളിപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നാം തീയതി നടന്ന രജൌരി ആക്രമണം സംബന്ധിച്ച ദേശീയ അന്വേഷണ ഏജൻസിയുടെ കുറ്റപത്രത്തിൽ അബു ഖത്തലും ഉൾപ്പെട്ടിട്ടുണ്ട്. രജൌരിയിലെ ദാംഗ്രി ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിൽ രണ്ട് കുട്ടികളടക്കം ഏഴുപേര് കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രീതിയിലുള്ള ഒരു കൊടും ഭീകരനാണിപ്പോൾ പുകയായി മാറിയിരിക്കുന്നത്. ഇതൊന്നും വെറുതെ സംഭവിച്ചതല്ല, വെറുതെ സംഭവിച്ചതല്ല, കൃത്യമായ രൂപത്തിലുള്ള പ്ലാനിങ്ങുകളോടുകൂടി ഇന്ത്യയെ തീർക്കാൻ, ഇന്ത്യയെ തകർക്കാൻ, ഇന്ത്യയുടെ മനസ്സമാധാനം തകർക്കാൻ, ഇന്ത്യക്കകത്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഭീകരർ പ്ലാൻ ചെയ്യുമ്പോഴേക്ക് അവരെ തീർക്കാനുള്ള പ്ലാൻ അതുക്കും മേലെ ഇന്ത്യ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം ഇവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെയാണ് അജ്ഞാതർ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. നന്ദി.